നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ട് വന്നത് മൈത്രി വരുമ്പോഴാണ് നമുക്ക് വേറെ ആരോടെങ്കിലും ശത്രുത തോന്നേണ്ടതായിട്ട് വരുന്നത്. ഒരു സമൂഹത്തോട് മൈത്രി ഉണ്ടാകുമ്പോൾ മറ്റൊരു സമൂഹത്തോട് ശത്രുത തോന്നും. അപ്പം ഒരു ഭാവം നമ്മുടെ ഉള്ളിൽ വളർന്നു വരുമ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള വേറൊരു ഭാവവും നമ്മുടെ മനസ്സിൽ വളർന്നുകൊണ്ടുവരും. ഇതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചിന്തിച്ച് ചിന്തിച്ച് വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ രണ്ട് ഭാവങ്ങളും തുല്യമായിരിക്കും. ഈ രണ്ട് മൈത്രിയുണ്ടെങ്കിൽ ശത്രുത വരും, ശത്രുതയുണ്ടെങ്കിൽ മൈത്രി വരും. അപ്പോൾ ഈ മൈത്രിയുടെ നമ്മൾ എന്ന് പറഞ്ഞാൽ ഒരാകർഷണം, ഒരു അതിനോട് ആഭിമുഖ്യം എന്നൊക്കെ പറയുമ്പോൾ അത് ആകർഷണമാണ്, അപവികർഷണം, ആകർഷണ വികർഷണങ്ങളാണ് നമ്മളുടെ ഒരു തനതായ സ്വഭാവം. ആകർഷണവും വികർഷണവുമായിട്ട് മാറുമ്പോൾ മാത്രമേ പ്രകടന സ്വഭാവം വരുള്ളൂ, പ്രകടിതമാകുള്ളൂ. അതാണ്. അപ്പോൾ എന്ത് കാര്യവും, പ്രപഞ്ചത്തിലുള്ള എന്ത് കാര്യവും അതിന് അനുസൃതമായിട്ടുള്ള ഒരു എതിർ ഭാവം കൂടി ഉണ്ടായിരിക്കും. എന്നാലേ ഒരു അവസ്ഥയ്ക്ക് നിലനിൽപ്പുള്ളൂ. നിലനിൽപ്പുണ്ടാകണമെങ്കിൽ ഒരവസ്ഥയ്ക്ക് അതിൻ്റെ ഒരു എതിർഭാവം കൂടി ഉണ്ടായിരിക്കണം എന്നാണ് നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് വന്നപ്പോൾ നമുക്ക് എത്തിപ്പെടാൻ, അത് ശരിയാണോ എന്ന് നോക്കാൻ നമുക്ക് ഒന്ന് ശ്രമിക്കാം. അത് കേൾക്കുമ്പോൾ വളരെ വളരെ നിസ്സാരം എന്ന് തോന്നും. കേൾക്കുന്ന മാത്രയിൽ തന്നെ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുമെന്ന് തോന്നും. പക്ഷേ മനസ്സിലാകലല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് മനസ്സിലായി എന്ന് തോന്നുന്നതൊന്നും മനസ്സിലാകുന്നതല്ല, അത് ബോധ്യപ്പെടുന്നതാണ്.
അതിനെ നമ്മൾ മനസ്സിലാക്കുക എന്ന് തെറ്റിദ്ധരിക്കുകയാണ്. മനസ്സിലാകുക എന്ന് പറയുന്നതും ബോധ്യപ്പെടുക എന്ന് പറയുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മൾ രണ്ടും ഒരേപോലെയാണ് പ്രയോഗിക്കാറുള്ളത്. ഞാൻ നിങ്ങളോട് ഈ പഠിപ്പിച്ച ഞാൻ തന്നെയാണെങ്കിലും എപ്പോഴും ചോദിക്കും, മനസ്സിലായോ എന്ന് ചോദിക്കും. അത് നമ്മുടെ ശീലമാണ്. മനസ്സിലായോ എന്ന് ചോദിച്ചാൽ മനസ്സിലായോ എന്നല്ല ഈ ആരും ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ എന്നല്ല, എന്താണ് ബോധ്യപ്പെടുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ നമുക്ക് വേറൊരാളെ ബോധ്യപ്പെടുത്താൻ മാത്രമേ കഴിയുള്ളൂ, മനസ്സിലാക്കിക്കാൻ കഴിയില്ല. മനസ്സിലാകണമെങ്കിൽ എന്ത് വേണം? അത് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ശ്രവണ മനന നിധിധ്യാസങ്ങൾ കൊണ്ട് ഈ ബോധ്യപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ബുദ്ധിയിൽ ചേർന്നിട്ടുള്ള കാര്യങ്ങളെ, ബുദ്ധിയുടെ സ്വീകരണത്തിനുള്ള ടൂൾ ഏതാണ്? യുക്തിയാണ്. ബുദ്ധി എല്ലാം എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? യുക്തി കൊണ്ട് സ്വീകരിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ബുദ്ധി എന്ന് പറയുന്നത്. ഇതെല്ലാത്തിൻ്റെയും പ്രയോഗത്തിന് കൺട്രോൾ വരുന്ന ഹാർഡ്വെയർ മസ്തിഷ്കമാണ്. മസ്തിഷ്കം യുക്തി കൊണ്ട് സ്വീകരിക്കുന്ന ഭാഗത്തെ നമ്മൾ ബുദ്ധി എന്ന് പറയും. എന്നാൽ വൈകാരികമായി എന്ന് പറഞ്ഞാൽ എന്താണ്? വികാരം എല്ലാവർക്കും എന്നാ ഒരേ മേക്കാകുമ്പോ അങ്ങനെയല്ല. വികാരം എന്ന് പറയുന്നത് നമ്മളുടെ സ്റ്റോറേജിന്റെ നമ്മളുടെ ഉള്ളിൽ സ്റ്റോക്ക് ചെയ്തിട്ടുള്ള അവസ്ഥകളുടെ എന്താണ് അഭിപ്രായമാണ് നമുക്ക് വികാരം ആയിട്ട് വരുന്നത്. നമ്മൾ ആദ്യം എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടൊന്ന് സ്വീകരിക്കും, പൈസ കൊടുത്ത് മേടിക്കും. അത് നമുക്ക് ആവശ്യം കഴിയുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും മാറ്റിവെക്കും. അത് കഴിയുമ്പോൾ വേറൊരു ആവശ്യം വരുമ്പോൾ വേറൊന്ന് മേടിക്കും, അതും അവിടെ എവിടെയെങ്കിലും സ്റ്റോക്ക് ചെയ്യും. അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആവശ്യങ്ങൾ പലത് വന്നാലും വാങ്ങിച്ചാൽ ഇത് സ്റ്റോക്ക് ചെയ്യാൻ സ്ഥലമില്ലാതെ വരും. അപ്പോൾ എന്തു പറ്റും? ഇതിൽ ഏതെങ്കിലുമൊക്കെ നമുക്ക് ഡിസ്പോസ് ചെയ്യാതെ നമുക്ക് ഇവിടെ സ്റ്റോക്ക് ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് പഴയ സാധനങ്ങൾ എന്ന് പറഞ്ഞത് പഴയതായത് കൊണ്ടല്ല, നമുക്ക് അത്രയധികം ഉപയോഗം ഇപ്പോഴില്ലാത്തതോ അല്ലെങ്കിൽ വല്ലപ്പോഴും കൂടി വരുന്നതോ, ഉപയോഗം വല്ലപ്പോഴും കൂടി വരുന്നതോ, അന്നേരം നമുക്ക് വേറെ എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താം എന്ന് വിചാരിക്കാൻ സാധ്യതയുള്ളതോ ആയിട്ടുള്ള ഒരു വസ്തുവിനെ അത് കൂടുതൽ സ്പേസ് നമുക്ക് തരികയും ചെയ്യും എന്നുണ്ടെങ്കിൽ, വലിപ്പം കൊണ്ട് കൂടുതലാണ്, സ്പേസ് യൂട്ടിലിറ്റി അതിന്റെ വളരെ കൂടുതലാണ്, അത് നമ്മൾ എന്ത് ചെയ്യും? അതിനെ ഡിസ്പോസ് ചെയ്യും കിട്ടണ വിലയ്ക്ക്.
എന്നിട്ട് അപ്പൊ നമുക്ക് തൽക്കാലം ആവശ്യം കൂടുതലായിട്ടുള്ള സാധനത്തിനെ പുതിയതായിട്ടുള്ളത് വാങ്ങിക്കും. അപ്പോൾ ഇവിടെ ഏതിനെ കളയണം ഏതിനെ എടുക്കണം എന്നുള്ളത് നമുക്ക് വലിയ പ്രശ്നമായിരിക്കും. ഒരു കാര്യം നമുക്ക് അതിങ്ങനെ എപ്പോഴും നമുക്ക് നിറഞ്ഞായിരിക്കും ഇരിക്കുക. അപ്പൊ നമുക്കൊരു കാര്യം അകത്തേക്ക് കയറണമെങ്കിൽ നമ്മൾ നേരത്തെ സ്റ്റോക്ക് ചെയ്ത എന്തെങ്കിലും പുറത്തേക്ക് കളയണം എന്നർത്ഥം. ഇത് ഒരു കോംപ്രമൈസ് കൊണ്ടാണ് നമ്മൾ ജന്മം സ്വീകരിക്കുന്ന സമയത്ത് നമ്മൾ പോസിറ്റീവും നെഗറ്റീവും രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരവസ്ഥ ഉണ്ട് എന്നുള്ളൊരവസ്ഥയിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞു വന്നത് കഴിഞ്ഞ ക്ലാസ്സുകളിൽ. അപ്പോൾ ഈ പോസിറ്റീവും നെഗറ്റീവും തമ്മിലുള്ള കോംപ്രമൈസ് ആയിട്ട് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളതിൽ ഏത് കളയണം എന്ത് സ്വീകരിക്കണം എന്നൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിൻ്റെ ബലാബലങ്ങൾ പരീക്ഷിക്കുന്നതാണ്. ഏതാണ് കൂടുതൽ വേണ്ടത്, ഏതാണ് അതിൻ്റെ ആ സ്റ്റോറേജാണ് മനസ്സായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ആസ്വാദനം, അപ്പോൾ വികാരങ്ങൾ എപ്പോഴും കളയാവുന്നതും എടുക്കാവുന്നതുമായിട്ടുള്ള ആ ഡേറ്റകളാണ് നമുക്ക് വികാരങ്ങളായിട്ട് നമുക്ക് ദേഷ്യവും നമുക്ക് ആഗ്രഹവും, മനസ്സിലാണ്ടോ? അതിനെ വേണ്ട വേണ്ട എന്നുള്ള തോന്നലും വേണം വേണം എന്ന് വെച്ചാൽ രാഗവും ദ്വേഷവും എന്ന് ശാസ്ത്രീയമായിട്ട് പറയുമ്പോൾ സംസ്കൃതത്തിൽ ഉപയോഗിക്കുന്നത് ഏതൊക്കെയാണ്? രാഗവും ദ്വേഷവുമാണ്, രാഗദ്വേഷം. അപ്പോൾ ഈ രാഗദ്വേഷങ്ങൾ എപ്പോഴും ഇങ്ങനെ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കും. എന്താ കാര്യം? അത് രാഗദ്വേഷങ്ങളായതുകൊണ്ട് തന്നെയാണ്. ഒന്നിനോട് ചേരണമെന്ന് തോന്നും, അപ്പൊ ചേരണ്ടെന്ന് തോന്നും. എന്നുവെച്ചാൽ രാഗവും ദ്വേഷവും നേരെ ഓപ്പോസിറ്റാണ്. രാഗവും ദ്വേഷവും നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ക്വാളിറ്റീസ് ഉള്ളതാണ്. അതുകൊണ്ട് എന്നാൽ ഓപ്പോസിറ്റ് ക്വാളിറ്റീസ് എന്ത് ചെയ്യും? അട്രാക്ട് ചെയ്യും. സമാന ക്വാളിറ്റി ഉള്ളത് റിപ്പൽ ചെയ്യും എന്ന് നമ്മൾ ഭൗതിക ശാസ്ത്രത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഓപ്പോസിറ്റ് പോൾസ് റിപ്പൽ അല്ല അട്രാക്ട്സ്, സെയിം പോൾസ് റിപ്പൽസ് എന്ന് പറഞ്ഞാൽ അതുപോലെ. പക്ഷേ ഓപ്പോസിറ്റ് ആയിട്ടുള്ള അട്രാക്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ എന്തു ചെയ്യും? ഓപ്പോസിറ്റ് ആയിട്ടുള്ളതെല്ലാം അട്രാക്ട് ചെയ്യാനാണെങ്കിൽ ഓപ്പോസിറ്റും ആയിട്ടുള്ളതേ എല്ലാം ഉള്ളൂ. ഇതെല്ലാത്തിനും അത് ഉടനെ ഒരു ആ സാധ്യത അതിനങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്തു പറ്റും? എല്ലാ ഓപ്പോസിറ്റ്സും കൂടെ അങ്ങോട്ട് കോംപ്രമൈസ് ആയി കഴിഞ്ഞാൽ എന്തു പറ്റും? ഇല്ല എന്ന അവസ്ഥയിലേക്ക്, വാസ്തവത്തിൽ പൂർണ്ണതയാണെങ്കിലും അതിന്റെ ഭാവം ഇല്ലായ്മയായിട്ട് വരും. ഇല്ലായ്മയായിട്ട് വരിക എന്ന് പറഞ്ഞാൽ എന്താണ്? മരണം സംഭവിച്ചു എന്നർത്ഥം. അപ്പോൾ ജനിച്ച ഒന്നിനും മരണം സംഭവിക്കാൻ പറ്റാത്തത്, അല്ല ആഗ്രഹമില്ലാത്തത് കൊണ്ട് ആഗ്രഹം വന്നാലും ചേരാൻ ചെല്ലുമ്പോൾ ചേരാൻ പറ്റില്ല. അതിനെ നമ്മൾ ഉടനെ റിപ്പൽ ചെയ്യുന്നു. മനസ്സിലാണ്ടോ? നമ്മൾ മരണഭയം എന്ന് പറയുന്ന ഭയം ഏറ്റവും ചെറിയ സൂക്ഷ്മതലത്തിലുള്ള ആശയങ്ങളുടെ സൂക്ഷ്മ കണങ്ങൾക്ക് പോലും ഇത് സംഭവിക്കുന്നത് കൊണ്ട്, അപ്പം അട്രാക്ഷൻ പ്രവർത്തിച്ച് അട്ടേക്ക് എത്തുമ്പോഴത്തേക്കും അതിന് റിപ്പൽഷൻ ഉണ്ടാകും. റിപ്പൽഷൻ ഉണ്ടായി അത് ദൂരെ പോകുമ്പോഴത്തേക്കും വീണ്ടും ഇവൻ അട്രാക്ഷൻ ഉണ്ടാകും. അങ്ങനെയാണ് ഈ ബോധം എന്ന് പറയുന്നത് വലിയൊരു കൂട്ടായ്മയാണ്. ആ ബോധകണങ്ങളുടെ അട്രാക്ഷൻ റിപ്പൽഷൻ അട്രാക്ഷൻ റിപ്പൽഷൻ എന്നുള്ള ഇങ്ങനെ ആൾട്ടർനേറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ചാക്രികമായിട്ടുള്ള ഈ പ്രവർത്തനം നിരന്തരമായിട്ട് സംഭവിക്കുന്നതും അതിനൊരു സ്ഥിരത ഉള്ളതിനെ ജഗത്തെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ ജഗത്തെന്ന് പറഞ്ഞാൽ ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചലനമാണ്. അവിടെ എന്താണ്? അപ്പൊ ആ ഓപ്പോസിറ്റ് ക്വാളിറ്റീസ് അങ്ങനെ നിരന്തരം അട്രാക്ട് ചെയ്യണത്, അതിന് ഭയങ്കര ആസക്തി ഉണ്ടാകും. അപ്പോൾ ആ ഓപ്പോസിറ്റിനോടുള്ള ആകർഷണം. പക്ഷേ ഓപ്പോസിറ്റ് ചേർന്ന് കഴിഞ്ഞാൽ മരണം സംഭവിക്കും എന്നുള്ള ആ ഒരു ഇതായിട്ട് മാറുന്നതുകൊണ്ട് റിപ്പൽഷൻ വരും. അപ്പോൾ ഈ ഒരവസ്ഥയിലാണ് നൈരന്തര്യം. എന്തിന്റെ നൈരന്തര്യം? ചലനത്തിന്റെ നൈരന്തര്യം അവിടെ ഉണ്ടാകണത്. അതിന്റെ ഷേപ്പൊക്കെ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഈ ആറ്റത്തിന്റെ ഘടനയൊക്കെ പഠിച്ചിട്ടുള്ളത് നമുക്ക് ഈസിയായിട്ട് മനസ്സിലാകും. എന്താണ്? ഒന്ന്, മധ്യത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന യൂണിറ്റ്, അതിനെ ചുറ്റിക്കൊണ്ട് അതിന്റെ പുറത്ത്, എന്നുവെച്ചാൽ പോകാനും മേല അടുക്കാനും മേല പുറത്തേക്ക് പോകാനും മേലാത്ത വിധത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കുറേ ഇലക്ട്രോൺസ്. മനസ്സിലാണ്ടോ? ഇത് തന്നെയാണ് എല്ലാ അടിസ്ഥാന ഘടകങ്ങളുടെയും പ്രവർത്തനം. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് വേറെ ക്ലാസ്സുകളിൽ നമുക്ക് പറയാം. ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടുവന്നത്, നമുക്ക് ശത്രുതാഭാവവും മിത്രതാഭാവവും എന്ന് പറഞ്ഞാൽ രണ്ട് ഓപ്പോസിറ്റ് ഭാവങ്ങൾ എങ്ങനെ വന്നു എന്ന് കാണാൻ ശാസ്ത്രീയമായിട്ട് ആ ശാസ്ത്രം എങ്ങനെയാണ് അതിനെ നമ്മൾക്ക് വിവക്ഷിക്കുന്നത് എന്ന് കാണിക്കാൻ. എന്നാലും ശാസ്ത്രീയം എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കുമ്പോഴേ നിങ്ങൾക്കത് കൂടുതലും മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് അതിന്റെ ഉദാഹരണം കൊണ്ട് നമ്മൾ ഈ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ക്വാളിറ്റികൾ നമുക്ക് എങ്ങനെയാണ് ഒരുമിച്ച് ഇവിടെ സംഭവിക്കുന്നത് എന്ന് കാണിക്കാൻ ഇന്ന് അങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ തന്നേ ഉള്ളൂ. ഇത് മനസ്സിലാക്കാം. അപ്പം ഇതിനകത്ത് നമുക്ക് വേറൊരു അടുത്ത ക്ലാസ്സിൽ പറ്റുകയാണെങ്കിൽ ശ്രമിക്കാം. പല സംസ്കൃത പദങ്ങൾക്കും ഒരേ പദത്തിന് പല അർത്ഥം നമ്മൾ കാണാറുണ്ട് അല്ലേ? എപ്പോഴും നമ്മൾ പറയാറുള്ള കള്ളൻ എന്ന് വിളിക്കുന്നത് കോണ്ടക്സ്റ്റ് അനുസരിച്ച് പല വിധത്തിലും അർത്ഥം മാറുമെന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പോൾ ഇതേപോലെ തന്നെ പക്ഷെ സംസ്കൃത പദത്തിന് വേറൊരു പ്രത്യേകതയുള്ളതെന്ന് വെച്ചോ, ഒരേ പദം പക്ഷെ അതിന് ഓപ്പോസിറ്റ് അർത്ഥം വരും. ഒന്നിന് തന്നെ ഒരർത്ഥം, അതിന് തന്നെ ഓപ്പോസിറ്റ് അർത്ഥം വരും. ഇങ്ങനെ ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ഇതെന്താണ് ഇങ്ങനെ ഒരേ അർത്ഥം, ചിലപ്പോൾ കോണ്ടക്സ്റ്റ് അനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ നമുക്ക് മാറ്റാം എന്നുള്ളതല്ലാണ്ട് ഉണ്ട് എന്ന് പറയണതിന് ഇല്ല എന്നർത്ഥം വരിക എന്ന് പറഞ്ഞാൽ എങ്ങനെ, നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കുക എന്നെങ്ങനെ അർത്ഥം വരും എന്നൊക്കെയുള്ള സംശയത്തിൽ പല വാക്കുകളും നമ്മൾ ഒരേ ശബ്ദത്തിന് രണ്ട് ഓപ്പോസിറ്റ് അർത്ഥങ്ങളായിട്ടാണ് ചില വാക്കുകളിൽ കാണുന്നത്. അതുകൊണ്ട് അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഒന്ന് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് പക്ഷേ കൂടുതൽ സമയം എടുക്കുന്നില്ല. അത് നമ്മൾ ഭഗവത്ഗീത ആണ് നമുക്ക് ഈ ആത്മീയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറ്റുകയാണെങ്കിൽ ആ ഭഗവത്ഗീതയിലെ തന്നെ ചില ശ്ലോകങ്ങൾ ഒന്ന് പറയുമ്പോൾ, ചിലല്ല ഇപ്പൊ ഓരോ കോണ്ടസ്റ്റ് വരുമ്പോഴാണ് അതിൽ നിന്ന് ഓരോ ശ്ലോകം ഞാൻ പറയുന്നത്. ഇന്ന് നമുക്ക് ഇവിടെ നിർത്താം. നാളെ നമുക്ക് പറ്റുക അടുത്ത ദിവസം അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ എങ്ങനെയാണ് ഈ ഓപ്പോസിറ്റ് അർത്ഥങ്ങൾ വരുന്ന വാക്കുകൾ സംസ്കൃതത്തിൽ ഉപയോഗിക്കാൻ ഇടയായത്, അതിന്റെ ആവശ്യം എന്താണ്, അതിന്റെ അത്ര അത്യന്താപേക്ഷികമായിട്ടുള്ള അവസ്ഥ ഏത് സന്ദർഭങ്ങളിൽ വരുന്നു എന്നൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഒരു ശ്ലോകം വിസ്തരിച്ചുകൊണ്ട് പറയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് ഇത് മതി. ഓം നമ ശിവായ, നമ ശിവായ, നമ ശിവായ.